നമസ്കാരം, J D J റിയൽറ്റേഴ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേരെ. അപ്പോൾ നമ്മൾ പുതിയ പുതിയ പ്രോപ്പർട്ടി ഡീറ്റെയിൽസ് കിട്ടുമ്പോഴത്തേക്കും പടപടാൻ നമുക്ക് കിട്ടും. ഇഷ്ടപ്പെട്ട പ്രോപ്പർട്ടി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. നിങ്ങളുടെ ബന്ധുക്കളും മിത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കാം, ഇന്ന സ്ഥലത്ത് അതേ J D J realtors വഴി നല്ല പടപ്പൻ സ്ഥലങ്ങളൊക്കെ ഉണ്ട്, ചൂസ് ചെയ്യാം. കേരളത്തിലെ എവിടെ വേണമെങ്കിലും നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടി ഡീലുകൾ നടത്താം J D J realtors വഴി. നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് തൊടുപുഴയിലാണ്. തൊടുപുഴയിൽ നമ്മുടെ മങ്ങാട്ടുകവല പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനോട് തൊട്ട് ചേർന്ന് തൊട്ട് ചേർന്ന് പറയുമ്പോൾ ഒരു എഴുന്നൂറ് മീറ്റർ മങ്ങാട്ടുകവല bypass ഉണ്ട്. മങ്ങാട്ടുകവല വെങ്ങല്ലൂർ bypass. ആ ബൈപ്പാസിങ് തിരിയുമ്പോൾ തന്നെ, അതായത് മങ്ങാട്ടുകവല ബസ് സ്റ്റാൻഡിൻ്റെ ആ പുതിയ കെട്ടിടം നല്ല പെടപ്പൻ എന്നാ കെട്ടാന്ന് പറയുക, പുതിയ ബസ് സ്റ്റാൻഡിൽ വന്നേക്കണേ. അതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള റോട്ടിൽ കൂടി ഒരു എഴുന്നൂറ് മീറ്റർ ഇങ്ങ് വന്നു കഴിയും മുപ്പത്തിയഞ്ച് സെൻറ്റ് സ്ഥലം, നല്ല ആലുവ കഷ്ണം പോലെ കിടക്കുന്ന സ്ഥലം. ഒന്നും നോക്കാനില്ല, എടുക്കുക, തറ കെട്ടുക, സൂപ്പറായിട്ട് പെരമണിയുക. കിണർ കുത്തണം, സ്ഥാനവും കണ്ടിട്ടുണ്ട്. മുനിസിപ്പാലിറ്റി വെള്ളത്തിനുള്ള പൈപ്പ് വെച്ചിട്ടുണ്ട്. നല്ല സൂപ്പർ സ്ഥലം. ഇതിൻ്റെ വില മറ്റ് ഡീറ്റെയിൽസ് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ട നമ്പർ ദാ സ്ക്രീനിലുണ്ട്. ആ നമ്പറിൽ വിളിക്കാം കേട്ടോ.